Bigg Boss season സെവനിൻ്റെ ഇന്ന് നടന്ന ടാസ്കിൻ്റെയും മറ്റു വിവരങ്ങളുമാണ് പറയുന്നത്. ഇന്ന് രാവിലെ മുതൽ ജിസേലിൻ്റെ മേക്കപ്പിനെ സംബന്ധിച്ചുള്ള അടി ഇന്ന് രാവിലെ മുതലല്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത് മെയിനായിട്ട് ജിസേലിനെ ഫോക്കസ് ചെയ്ത് നടക്കുന്നത് നമ്മളുടെ അനുമോൾ തന്നെയാണ്. അനുമോളിന് ഇതെങ്ങനെയെങ്കിലും ഈ ബിഗ് ബോസിൻ്റെ അനുമതിയില്ലാതെ ജിസേൽ ഈ മേക്കപ്പ് യൂസ് ചെയ്യുന്നതൊന്ന് തെളിവോടെ കണ്ടുപിടിക്കണമെന്നുള്ളൊരു ഇതിൽ ആ ഒരു പ്രത്യേക ഇൻറ്റൻഷനിൽ ആളിങ്ങനെ ജിസേലിനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിന് അങ്ങനെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം ആ ജിസേലിൻ്റെ പെട്ടിയൊക്കെ ചെന്നെടുക്കുകയും പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ജിസേൽ നീ ഇതിന് ആരാ തൊടാന്, നീ ബിഗ് ബോസിൻ്റെ ആരാന്നൊക്കെ ചോദിക്കാൻ, ഞാൻ ബിഗ് ബോസിൻ്റെ മാമിയാന്നൊക്കെ അനുമോൾ വെച്ച് കാച്ചുന്നുമുണ്ട്. അങ്ങനെ ജിസേലിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ അനുമോൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ജിസേൽ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ജിസേലിൻ്റെ കയ്യിൽ മേക്കപ്പ് സാധനങ്ങളില്ല, പക്ഷേ ആര്യൻ്റെ കയ്യിലുണ്ട്, നെവിൻ്റെ കയ്യിലുണ്ട്. നെവിനും ആര്യനും എന്ന് പറഞ്ഞാൽ ജിസേലിൻ്റെ കട്ടച്ചങ്കാണ്. അപ്പൊ ഇവര് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവാം, ഇവര് കൊടുക്കുന്നുണ്ടാവാം ജിസേലിന്. ഇതൊക്കെ ബിഗ് ബോസിന്റെ കണ്ണിൽപ്പെടുന്ന കാര്യമാണ്, നമ്മളെ കാണിച്ചില്ലെങ്കിലും. അപ്പൊ അതനുസരിച്ച് എന്തായാലും ബിഗ് ബോസ് ഈ ആഴ്ചയിൽ ജിസേലിനിട്ടൊരു പണി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇന്നത്തെ അതുപോലെ തന്നെ ഇന്ന് നടന്ന മൂന്നാമത്തെ ടാസ്കിനകത്ത് മൂന്നാമത്തെ ടാസ്കിനകത്ത് കളിയരങ്ങെന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. അതിനകത്തും നമ്മളുടെ അനുമോളും അക്ബറുമാണ് ഇന്ന് ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത്. ബാക്കിയുള്ളവരൊക്കെ ഓക്കെയാണ്, പക്ഷെ അനുമോളുടെയും അക്ബറിന്റെയും നല്ല പെർഫോമൻസ് ആയിരുന്നു മറ്റുള്ളവരെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നതും അവർ തന്നെയാണ്. പിന്നെ ഇന്ന് നടന്ന മറ്റൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ബാഡ്ജിൻ്റെതായിരുന്നു. ആ ബാഡ്ജിൻ്റെ ടാസ്കിനകത്ത് ആര്യൻ്റെ ഫ്ലെക്സിബിലിറ്റി അത് പറയാണ്ട് വയ്യ. അത്ര സൂപ്പറായിട്ടാണ് ആര്യൻ രണ്ട് ബാഡ്ജ് കൈക്കലാക്കിയത്. അതിലൊന്ന് ആര്യൻ എന്താ ചെയ്ത്, പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് എറിഞ്ഞിട്ട് നമ്മളുടെ ജിസേലിൻ്റെ കയ്യിൽ അത് കിട്ടും, ജിസേൽ സേവ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് ഷാനവാസ് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെക്കാട്ടിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ആ ഷാനവാസും ആ ബാഡ്ജ് സ്വന്തമാക്കി. ബാഡ്ജ് നഷ്ടപ്പെട്ടു പോയേക്കുന്ന നമ്മളുടെ ആദില നൂറയ്ക്കൊക്കെയാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്ന ബാഡ്ജ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ടാസ്കുകളെല്ലാം കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഓരോ അടികളും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം ഇന്ന് നടന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് രേണു സുധിയുടെ. രേണു സുധി ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുൻപിൽ ചെന്ന് എന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കൊരു കാരണവശാലും അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റത്തില്ല, അതെന്തിന്റെ പേരിലായാലും, കാരണം ഞാൻ പുറത്തത്രയും അനുഭവിച്ചിട്ട് കയറി വന്ന ഒരാളാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ വന്നതിന് ശേഷം ഒരാഴ്ചക്കകത്തോ അല്ലെങ്കിൽ കുറെ ടാസ്ക് ഒക്കെ ആയതിനു ശേഷം അക്ബർ എന്നെ ആ ഒരു പേര് വിളിച്ചിരുന്നെങ്കിൽ ഓക്കെ, അത് ടാസ്കിന്റെ ഭാഗമാണല്ലെന്നുണ്ട്, ഞാനിവിടെ വന്നതിന് ശേഷമാണെന്ന് പറയാം. ഇത് പുറത്തു നിന്നുള്ള എന്നെ കുറിച്ചുള്ള നെഗറ്റീവ് വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെ ബേസിൽ മാത്രമാണ് ഞാൻ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം എനിക്ക് അങ്ങനെ ഒരു പേരിട്ടത്. അതിന് ഞാൻ ഒട്ടും തന്നെ ഡിസർവ് അല്ല ഒരു പേരിന്. അപ്പോൾ അത് മാത്രമല്ല, അക്ബറിനോട് എനിക്ക് പിന്നെ ഒരു മനസ്സിലിവ് തോന്നിയേനെ. അക്ബർ എന്നെ വീണ്ടും എൻ്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞ അനുസരിച്ച് വന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാനായിട്ട് ഒരു സോറിയൊക്കെ പറഞ്ഞെങ്കിലും അതിനുശേഷം എന്നെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം അക്ബറിന് തീർച്ചയായിട്ടും എന്നോട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സിൻസിയറായിട്ടുള്ളൊരു കാര്യമേ അല്ല. അപ്പം അങ്ങനെയുള്ള കാര്യം വെച്ചിട്ട് എനിക്ക് അക്ബറിനോടൊരു പക്ഷെ എന്നെ നോമിനേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ പോലും ചിലപ്പം എൻ്റെ മനസ്സിലൊരു ക്ഷമ അല്ല ഒരു ഇത് ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളൊരു തോന്നലുണ്ടായേനെ. എന്നെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്യുകയും കൂടെ ചെയ്തതുകൊണ്ട് എനിക്കൊട്ടും തന്നെ അക്ബറിനോട് ക്ഷമിക്കാൻ പറ്റത്തില്ല ബിഗ് ബോസ്, എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് കുറേ തവണയായി ഇപ്പൊ വന്ന് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ചാൽ അത് ശരിയാണ്. കാരണം ലാലേട്ടൻ പറഞ്ഞു രണ്ട് ദിവസം കൊണ്ട് രേണു സുധിക്ക് അക്ബറിനുള്ള ഒരു മനോഭാവം മാറ്റിയെടുക്കണം, ആ ഒരു എന്താ അത് പറഞ്ഞുള്ള സങ്കടം മാറ്റിയെടുക്കണം, അതിന് തക്കവണ്ണം അക്ബർ രേണു സുധിയോട് പെരുമാറണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അക്ബർ ഒരു ഒരു വേള ഫുഡ് കൊണ്ട് ഒരു ചപ്പാത്തിയോ പൂരിയോ എന്തോ ഒന്നും കൊണ്ട് കൊടുക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇന്റൻഷനലി ഇപ്പോഴും അക്ബർ രേണുസുതിക്കെതിരെ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ രേണുസു ലാലേട്ടൻ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ ബാക്കി എല്ലാവരും രേണുവിനെ നോമിനേറ്റ് ചെയ്താലും അക്ബർ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ പ്രശ്നം അവിടെ കൊണ്ട് ഒതുങ്ങിയേനെ. അത് ചെയ്യാണ്ട് നോമിനേറ്റ് ചെയ്യുകയും കൂടെ ചെയ്തപ്പോഴത്തെ രേണുസുധി പറയുന്നത് സത്യം തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് മീഡിയാസിൽ ആ കുട്ടിയുടെ തല നിറച്ച് പേനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അതിനകത്തൊരു ലോജിക്കില്ലായ്മയുണ്ട്. കാരണം ഒരു സ്ഥാപനത്തിൽ, അതും പ്രത്യേകിച്ചും റെപ്യൂട്ടഡ് ആണ്, അത് ഒത്തിരി കൊളാബ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്നൊക്കെ പറയുന്നത് എക്സ് ഓർ വൈ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനതിൻ്റെ പേര് മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എനിവേ, എവിടെയാണെങ്കിലും ഒരു ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ചെല്ലുമ്പം ആ ചെല്ലുന്ന കസ്റ്റമറുടെ തലയിൽ എനിക്കിത് വ്യക്തമായിട്ടറിയാവുന്നത് കൊണ്ടും ഞാൻ ആ ഫീൽഡിൽ ഉണ്ടായിരുന്നത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഒരാളുടെ തലയിൽ അങ്ങനെ കണ്ടാൽ അത് തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻ്റ് ഒന്ന് ചെയ്യും. അതൊക്കെ ഇപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഇങ്ങനെയുള്ള പേനും കാര്യങ്ങളും ഒക്കെ മാറാനുള്ളൊരു ഒരു ഹെയർ മാസ്ക് തന്നെയുണ്ട്, ഹെയർ ക്യാപ്പ്. ആ ഹെയർ ക്യാപ്പ് ഇട്ട് ഒരു ഇപ്പം രാത്രിയിൽ നമ്മൾ വൈകുന്നേരം നമ്മളിട്ട് രാവിലെ ആ ഹെയർ ക്യാപ്പ് ഊരി കഴിയുമ്പോഴത്തേക്ക് ഈ പേൻ ഫുള്ളായിട്ട് പോകും.
ഒന്നും പിന്നെ ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം അതൊന്നും ശ്രദ്ധിക്കാണ്ട് ഒരു പാർലറുകാർ അങ്ങനെ മുടി വെച്ച് കൊടുത്തു, അപ്പൊ ഇപ്പൊ അത് അങ്ങനെ രേണുസുധി കാണിക്കുന്നത് ആ പേൻ കൂടിയിട്ടാന്നൊക്കെ പറയുന്നതിലൊന്നും ഒരു ലോജിക്കുമില്ല. അതൊക്കെ മറ്റൊരാളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇൻ കേസ് ഉണ്ടെന്ന് അവർക്കറിയാമെങ്കിൽ പോലും അവരിത് പറയാൻ പാടില്ല. കാരണം അത് അവരുടെ കസ്റ്റമറോട് ചെയ്യുന്ന ഒരു ഫേവർ ആയിരിക്കണം. ഒരു നല്ല സ്ഥാപനത്തിന്റെ ആൾക്കാരാണെങ്കിൽ, അല്ലെ ഒരു നല്ല സ്ഥാപനത്തിന്റെ ആ എല്ലാ എന്താ പറയണേ, എല്ലാ രീതിയിലും ഒരു കസ്റ്റമറെ സേവ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അതിൽ നിന്ന് ഒരാൾ പോലും വന്നത് പറയാൻ പാടില്ല. അത് തെറ്റായ കാര്യമാണ്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, നമ്മളെ നമ്മളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരാളെ എടുത്തിട്ട് അലക്കാനായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എനിക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല. രേണുസുധിയുടെ നല്ല പേനുണ്ടായി കാണുമായിരിക്കും, ശരിയാണ്. പക്ഷേ നിറയെ പേനായിരുന്നു, ആ പേനും വെച്ചിട്ടാണ് ഈ ചെയ്തതെന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിനെതിരെയാണ് കുറ്റം വരുന്നത്. ഓക്കെ, അതെങ്ങനെയാവട്ടെ, അതിൻ്റെയൊക്കെ ആൻസറിനെ രേണുസുധി പുറത്തു വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാം. ഈ പറഞ്ഞ കൂട്ട് തന്നെ അതൊക്കെ വലിയ വലിയ ചിലപ്പോൾ വലിയ വലിയ ഇഷ്യൂസിലോട്ട് മാറിയെന്നിരിക്കും. പിന്നെ ഇനി ഇന്നത്തെ വീണ്ടും നമ്മൾ ഇന്നത്തെ ബിഗ് ബോസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം കളിയരങ്ങ് ടാസ്ക് കഴിഞ്ഞു. അതിന് അതിന് ശേഷം നമ്മളുടെ അപ്പാനി ശരത്ത് പോയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് കൊടുത്ത തുണിയൊക്കെ വലിച്ചു കീറാനൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് കളിച്ചു, പക്ഷെ കളിച്ചിട്ടും അവർക്ക് വേണ്ടത്ര പോയിന്റ് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമമാണ്. അവരുടെ ആളിനെ അവർക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു സങ്കടമാണ്. ഇന്നത്തെ കളിയരങ്ങ് ടാസ്കിനകത്ത് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് നമ്മളുടെ സരികയുടെ ടീമാണ്. സരികയുടെ ടീമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ആ ടാസ്കിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത് അക്ബറും അനുവായിരുന്നു. അവര് സരികയുടെ ടീമിന് വേണ്ടിയാണ് കളിച്ചത്. അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടി. സെക്കൻഡിൽ എത്തിയിരിക്കുന്നത് നമ്മളുടെ രേണുസുധി തന്നെയാണ്. ഷാനവാസും നെവിനുമായിരുന്നു രേണുസുധിയുടെ ടീമിന് വേണ്ടി കളിച്ചത്. അവർ സെക്കൻഡിലെത്തിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് വന്നത് ഒനിയലാണ്. ഒനിയലിന് വേണ്ടി ആസ് യൂഷ്വൽ ജിസേലും ആര്യനും തന്നെയാണ് കളിച്ചിരിക്കുന്നത്. അവര് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് രന ഫാത്തിമയാണ്. രന ഫാത്തിമയ്ക്ക് വേണ്ടിയിട്ട് വന്നത് ബിന്നി ബിന്നിയും ശരത്തുമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷെ അവർക്ക് വേണ്ടത്ര പോയിന്റ് കൊടുത്തില്ല എന്നുള്ളൊരു പരാതിയിലാണ് ശരത്ത് പോയിരുന്ന് കരയുന്നത്. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. അനീഷ അനീഷിന്റെ ടീമിൽ നൂറയും അതിലെ നൂറയും ശൈത്യമായിരുന്നുള്ളത്. അപ്പം അവരും പെർഫോം ചെയ്തെങ്കിലും എനിക്ക് തോന്നുന്നത് അനീഷിനെ എല്ലാവരും കൂടെ ഒന്നിച്ച് ടാർഗറ്റ് ചെയ്യുന്ന കാരണം അനിലും സോറി അനീഷ് ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമത്തിലാണ്. ഡിസർവ് ആണോ എന്ന് ചോദിച്ചാൽ ആണ് പുറത്തേക്ക് പോകുമോ എന്നുള്ളതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അനീഷ് എന്തായാലും ആ മാനസികമായിട്ടൊരു കുറച്ചൊരു ഡിസപ്പോയിന്റഡ് ആണെന്ന് തോന്നുന്നു. കാരണം ഒരുപക്ഷെ റെഡ് സോണിലേക്ക് അനീഷ് പോകാൻ ചാൻസ് കൂടുതലാണ്. അത് ഈ ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള എല്ലാ ടീമംഗങ്ങളുടെ ആവശ്യം കൂടിയാണ്. പക്ഷെ എല്ലാവരും ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്. മുൻപ് നമ്മളുടെ റോബിന് ഈ പുറത്ത് ഇത്രയധികം ഫാൻസിനെ ഉണ്ടാക്കിയതുപോലെ തന്നെയാണ് ഇപ്പം അനീഷിൻ്റെ കാര്യം. അനീഷിനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷിന് പുറത്ത് ആൾക്കാരുടെ സിമ്പതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കാതെയാണ് ഈ കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ അനീഷിനെതിരെ തിരിയുന്നത്. പക്ഷെ ഇന്ന് ശൈത്യയൊക്കെ കുറച്ച് അനീഷിന് ഫേവറായിട്ട് സംസാരിക്കുന്നുണ്ട്. അനീഷേട്ടൻ പാവമാണ്, പക്ഷെ നിങ്ങളെല്ലാവരുടെ നിങ്ങൾ കാരണമാണ് എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, പിന്നീട് ഇങ്ങോട്ടുള്ള സീസണിൽ, പ്രത്യേകിച്ച് ഈ സീസണിൽ നമ്മളുടെ റോബിനെ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് പലരും നോക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പക്ഷേ എൻ്റയർലി ഡിഫറൻ്റ് ആണ് റോബിനും ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റന്റുകൾ വന്ന്. റോബിൻ എന്ന് പറഞ്ഞാൽ ചൂടാകേണ്ടടുത്ത് ചൂടാകുമായിരുന്നു, അല്ലാത്തടത്ത് സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. റോബിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഈ സീസണിൽ എന്നല്ല, ഇനി ഒരു സീസണിലും ആർക്കെങ്കിലും പറ്റുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് കണ്ടു കേട്ടറിയണം. ഇനിയും ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. Thank you.